Hello, നമ്മൾ ബാലിയിലെ ഉബൂദിലെ ക്രെറ്റ ഉബൂദിലാണ് കേട്ടോ അപ്പോൾ ഉള്ളത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഇവിടുത്തെ വൈൽഡ് സ്വിങ്ങിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ ബാലിയിലെ പ്രശസ്തമായിട്ടുള്ള റൈസ് ടെറസിന്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ബാലി നിവാസികൾ അവരുടെ കൃഷിയും കാര്യങ്ങളൊക്കെ ടൂറിസം കൂടിയിട്ട് ഉൾപ്പെടുത്തിയിട്ട് എങ്ങനെ വരുമാനം ഉണ്ടാക്കുന്നു എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയും കേട്ടോ. Welcome to plan and travel Bali series. സ്വിങ്ങിൽ കയറാൻ വേണ്ടിയിട്ട് കോസ്റ്റ്യൂമൊക്കെ ഇട്ട് പോകുന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു ബാലിയിലെ ഒരു വൈൽഡ് സ്വിങ്ങിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം 15 മീറ്റർ മുതൽ 25 മീറ്റർ വരെയാണ് കേട്ടോ. അതാണ് ഇത്രയും ഭംഗിയായിട്ട് ശരിക്കും ഒരു പൂമ്പാറ്റയെ പോലെ ഇങ്ങനെ പറന്ന് നടക്കാൻ പറ്റുന്നത്. നമ്മളങ്ങനെ സ്വിങ്ങിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഫോട്ടോസിന് വേണ്ടിയിട്ട് ഭയങ്കര സെറ്റിങ്സുകളാണ് കേട്ടോ. ഇത് ബാലിയുടെ ഒരു പ്രത്യേകതയാണ്. ബാലി ശരിക്കും ഒരു ഇൻസ്റ്റാഗ്രാം സ്പോട്ട് എന്നാണ് പറയുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ഫോട്ടോസും വീഡിയോ എടുക്കാനുള്ള സെറ്റിങ്സുകൾ ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ അകലെ ദേ ഒരു സിപ്പ് ലൈനൊക്കെ കാണാനുണ്ട് കേട്ടോ. ഈ ഒരു റൈസ് ടെറസിൻ്റെ മുകളിലൂടെ ഒത്തിരി ദൂരത്തേക്ക് നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ ഹാങ് ചെയ്തിട്ട് ഇങ്ങനെ പോകാൻ കഴിയും. നമ്മൾ നടക്കുന്ന പാത്വേയുടെ ഇരുവശങ്ങളും ചെടികളും ലാൻഡ്സ്കേപ്പിംഗും ഒക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. സോയോ കർണോ സ്റ്റാച്ചു ലെഫ്റ്റിൽ പോയിട്ടാണ്, ടോപ്പിംഗ് മങ്കിയും ലെഫ്റ്റിൽ പോയിട്ടാണ് കേട്ടോ. പിന്നെ sky bike, rice field, dancing bridge ഒക്കെ റൈറ്റ് സൈഡിലാണ്. നമുക്ക് ആദ്യം റൈറ്റ് സൈഡിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കടക്കാം കേട്ടോ. നമ്മളിപ്പോൾ രണ്ട് സൈഡിലും വെറുതെ കാപ്പികളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കാപ്പി ചെടികളാണ് രണ്ട് സൈഡിലും വെച്ചിട്ടുള്ളത്. ഈ ഒരു ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അത് ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ നടന്ന് പോകാൻ തന്നെ നല്ല രസമുണ്ട്. ഇവിടെ കുറേ പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് റൈസ് ഫ്ലോർ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ഇവിടെ നന്നായിട്ട് അതിൻ്റെ വിഷ്വൽസ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരാൾ ഫോട്ടോ എടുക്കുന്നത്, അപ്പുറത്ത് വേറൊരാൾ ഫോട്ടോ എടുക്കുന്നു. എല്ലാവരും ഇങ്ങോട്ട് വരുന്നത് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഒരു പരുന്തിൻ്റെ ഒരു രൂപമാണ് ഉണ്ടാക്കിയത്. അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് ഒരാൾ വരികയായിരുന്നു. 2014 ഉബൂദിലെ ചെറിയൊരു കാപ്പിത്തോട്ടത്തിൽ തുടങ്ങി വളരെ പെട്ടെന്ന് തന്നെ വളർന്ന് പന്തലിച്ച ബിസിനസ് ഗ്രൂപ്പാണ് അലാസ് ഹരാം ബാലി ഗ്രൂപ്പ്. അവരുടേതാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി. ഈ ഒരു പച്ചപ്പിൻ്റെ ഇടയിലൂടെ ഈ ഒരു പാത്വേയിലൂടെ നടക്കാൻ അടിപൊളിയാണ്. ഇതൊരു മരം കൊണ്ടാണ് കേട്ടോ ഈ ഒരു പാത്വേ ഒക്കെ ഉണ്ടാക്കിയത്. ഇവിടെ ഒരു നോക്കിയാൽ അതിന് നടുവിൽ ചെറിയൊരു അമ്പലവും പിന്നെ നടക്കാനായിട്ട് ചെറിയ ഉരുളൻകല്ലുകൾ ൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ലാൻഡ്സ്കേപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മൾ കുറച്ച് സ്റ്റെപ്പുകൾ കൂടി താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ റൈസ് ടെറസിന്റെ ഭയങ്കര ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിത് നോക്കിയാൽ ഒരു മലഞ്ചെരുവിലാണ് കേട്ടോ ഇവർ കൃഷി ചെയ്യണത്. അങ്ങനെ തട്ട് തട്ടായിട്ട് ഭൂമിയെ തരംതിരിച്ചിട്ടാണ് ഇവർ കൃഷി ചെയ്യുന്നത്. അത് കാണാനാണ് ഈ ഒരു വിദേശീയർ മൊത്തത്തിൽ ഇവിടേക്ക് വരുന്നത്. ടൂറിസം എങ്ങനെ ഡെവലപ്പ് ചെയ്യാന്നുള്ളത് ഇവരെ കണ്ടു പഠിക്കണം കേട്ടോ. നമ്മളിത് ഡാൻസിങ് ബ്രിഡ്ജിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ലേഡി കുറേ നേരം അവിടെ ഫോട്ടോ എടുക്കുന്നു. നമ്മൾ ആ കുറേ നേരം വെയിറ്റ് ചെയ്തു, എന്നിട്ടും അവരവിടെ നിന്ന് മാറാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നടന്നു. ഇത് ഡാൻസിങ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞത് ഇതൊരു ഹാങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ നമ്മൾ നടക്കുമ്പോൾ നന്നായിട്ട് ആടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കും ഡാൻസിങ് ബ്രിഡ്ജ് എന്ന് പേര് വന്നത്. നമ്മൾ അടുത്തതേ ഒരു മങ്കി ഹെഡിൻ്റെ അവിടേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ സ്വിങ്ങിൻ്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു മങ്കി ഹെഡ് വളരെ ദൂരത്തു നിന്ന് തന്നെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ നടന്ന് നടന്നിട്ട് ആ ഒരു ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ഒരു ചെരിഞ്ഞ മലനിരയിൽ കൊത്തി ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു മങ്കി ഹെഡ്. പിന്നീട് അതിൻ്റെ മുകളിൽ പുല്ലൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നിട്ടും റൈസ് ടെറസിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ കാണുന്നതെല്ലാം റെസ്റ്റോറൻറ്റുകളാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ 8 ഹെക്ടർ വിസ്തൃതിയിലാണ് കേട്ടോ ഈ ഒരു റൈസ് ടെറസും അതിനനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. ബാലിയിലെ പ്രകൃതി സൗന്ദര്യവും അവർ അത് ഉപയോഗിച്ച് എങ്ങനെ ടൂറിസ്റ്റിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നെന്നും ഈ ഒരു ഹലാസ് ഹരാമിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബാലിനീസ് പദമായിട്ടുള്ള അലാസ് ഹരത്തിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഹലാസ് എന്നാൽ വനമെന്നും ഹരം എന്നാൽ സുഗന്ധം എന്നാണ് കേട്ടോ അർത്ഥം വരുന്നത്. ഈ ഒരു റൈസ് ടെറസിൽ ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട് വരുന്ന വിനോദസഞ്ചാരികൾക്ക്. അപ്പൊ ഇവിടെ ചെളിയിൽ വന്നിട്ട് അവര് നെല്ല് നടുക, അതുപോലെ വിളവെടുത്ത നെല്ലുകൾ കൊയ്യുക, അങ്ങനെയുള്ള ആക്ടിവിറ്റികളുള്ള പാക്കേജ് തന്നെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് സൗജന്യമായിട്ട് പണിക്കാരെയും കിട്ടും, അതിലൂടെ പോക്കറ്റിൽ കാശും വീഴും. ഇവിടെ ദേ മറ്റൊരു പ്രതിമയുണ്ട് കേട്ടോ. അതും ഭയങ്കര രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാലിനീസ് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ ഇവിടെ കൊത്തിയെടുത്തിട്ടുള്ളത്. ദേ ഇവിടെ വലിയൊരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. ഒരാൾ ഇരുന്നിട്ട് കമാൻഡ് ചെയ്യുന്ന പോലെയാണ് ആ ഒരു രൂപമുള്ളത്. ഒരു 3 നില ബിൽഡിങ്ങിന്റെ ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു സ്റ്റാച്ചു ചെയ്തിട്ടുള്ളത്. ഇന്തോനേഷ്യയിലെ സ്ഥാപക പ്രസിഡന്റും അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾക്കും വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. സുഗർണോ സെന്റർ എന്നാണ് ഈ ഒരു ഭാഗത്തെ പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ട സ്റ്റാച്ചുവിന്റെ ഉള്ളിലേക്ക് പോകുന്ന ഒരു വഴി ഇവിടെ കാണാനുണ്ട് കേട്ടോ. ഒരു ഗുഹ പോലെയാണ് കാണിക്കുന്നത്. അതിലൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ദേ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വേണം കേട്ടോ ആ ഒരു ഗുഹയുടെ എൻട്രൻസിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിൽ നല്ല ഇരുട്ടാണ് കേട്ടോ. ഇത് ശരിക്കും കൊത്തിയെടുത്തിട്ടുള്ളത് തന്നെയാണ്. നല്ല നേരായിട്ടുള്ള ഒരു വഴിയാണ് കേട്ടോ ഇത്. ഒരു ഭീകരതയൊക്കെ തോന്നുന്നുണ്ട് സത്യത്തിൽ.
ചെറുതായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഫേസിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഫേസിൽ നിന്നിട്ട് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ നമുക്ക് ജസ്റ്റ് നമ്മളെടുത്ത ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ നിന്നിട്ട് നമുക്ക് റൈസ് ടെറസൊക്കെ നന്നായിട്ട് കാണാം കേട്ടോ. നമ്മളങ്ങനെ റൈസ് ടെറസിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ. ഇവിടെ ഒരു വലിയ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ബിൽഡിംഗ് ഉണ്ട്, ഇതിൽ ബാമ്പു വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഹാങ്ങിങ്സ് കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് അല്ലേ. നമുക്കിനി പോകാനുള്ളത് ക്രെറ്റയിലെ സ്വിമ്മിംഗ് പൂളിലേക്കാണ് കേട്ടോ. അവിടെയാണ് നമുക്ക് അത്യാവശ്യം അടിച്ചു പൊളിക്കാൻ പറ്റിയ പാർട്ടി വൈബ്സ് ആണ്. ഈ ഒരു ബിൽഡിങ്ങിന്റെ റൂഫിൽ തെങ്ങിന്റെ ഓല വെച്ചിട്ടാണ് കേട്ടോ നെയ്തിട്ട് ആ ഒരു ഡിസൈൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളങ്ങനെ നടന്ന് നടന്നിട്ട് ഇതേ പൂളിന്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. നല്ല പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഞാനത് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ, കാരണം അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വേറൊരു പാട്ടിട്ടിട്ടാണ് നിങ്ങളൊക്കെ ഇപ്പോൾ കേൾപ്പിക്കുന്നത്. ഈ ഒരു ക്രെറ്റയിലെ പൂളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മൂന്നോ നാലോ തട്ടുകളായിട്ട് ഒരു മലയുടെ സൈഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുമാത്രമല്ല ഈ പൂളിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് നേരെ ഓപ്പോസിറ്റ് ഗ്രീനറിയാണ്. നമ്മുടെ തെങ്ങുകളും റൈസ് ടെറസും ഒക്കെയാണ് കാണുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ വരുന്നൊരു ഏരിയയാണ്, ക്രൗഡാണ്, പൂളാണ്, വിദേശ രാജ്യമാണ്. അതുപോലെയുള്ള കാഴ്ചകളൊക്കെയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് പൂളും കാര്യങ്ങളൊക്കെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാണ്. നമുക്കിനി ചെന്നിട്ട് നമുക്ക് ലോക്കർ കണ്ടുപിടിക്കണം, നമ്മുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ സേഫായിട്ട് വെക്കണം. എന്നിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വേണം നമുക്ക് പൂളിലിറങ്ങാൻ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ. Thank you for watching Plan and Travel.